Hello guys, welcome back to Srishti's Family Vlogs. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിലേക്കൊന്ന് കറങ്ങാൻ വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ ജസ്റ്റ് ഞങ്ങൾ ഫോർട്ട് കൊച്ചിയൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പൊന്നൂസ് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഫോർട്ട് കൊച്ചിയിലേക്ക് വരുന്നത്. അപ്പോൾ ആൾ ഭയങ്കര ഒരു വൈബിലാണ്. വേറെ എന്താണ് പ്രത്യേകിച്ചൊന്നും അറിഞ്ഞുകൂടാ. നമ്മുടെ ഈ ഫോർട്ട് കൊച്ചി ബീച്ച് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു വൈബ് തരുന്ന ഒരു സ്പോട്ടാണ്. അപ്പോൾ ഒരു പോസിറ്റീവ് മൈൻഡും ഫ്രഷ് എയറും ഒക്കെ ഒരു പച്ചപ്പും നിറഞ്ഞ നമ്മുടെ ഈ ഫോർട്ട് കൊച്ചി ബീച്ചിലാണ്, അല്ലെങ്കിൽ നമ്മുടെ ഫോർട്ട് കൊച്ചിയിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് കേട്ടോ ഗൈസ്. എനിക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഫോർട്ട് കൊച്ചി ബീച്ചൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു നൊസ്റ്റാൾജിക്, എന്താ പറയുക, അങ്ങനത്തെ ഒരു മൊമെൻറ്റ്സ് തരുന്നൊരു സ്ഥലമാണ് എൻ്റെ മനസ്സിൽ ഫോർട്ട് കൊച്ചി ബീച്ച് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പൊന്നൂസിനാണെങ്കിലും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. പൊന്നൂസിനാണെങ്കിൽ വെള്ളം കണ്ടതിൻ്റെ ത്രില്ലിലാണ് കുട്ടി. വെള്ളത്തിൽ എങ്ങനെയെങ്കിലും ഇറങ്ങണം, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റാണ് നമ്മുടെ പൊന്നൂസിൻ്റെ മുഖത്ത് ഇപ്പോൾ കാണുന്നത് കേട്ടോ. ഭയങ്കര എക്സൈ എക്സൈറ്റ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അച്ഛനും മോളും അവിടെ കടപ്പുറത്ത് കളിക്കാനും കളി കുളിക്കാനൊക്കെ ഇങ്ങനെ ഇറങ്ങ ഇറങ്ങണ കാരണം പൊന്നൂസിനെ എപ്പോൾ കടൽ കണ്ടാലും ഭയങ്കര സൗണ്ടിൽ അവൾ ഒച്ചെടുക്കും അവൾക്ക് ഇറങ്ങാനായിട്ട്. അപ്പം നമുക്കിവിടെ ഇറങ്ങാൻ പറ്റിയൊരു ഭാഗമല്ല. അപ്പം നമുക്കിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നടക്കാനും ഇരിക്കാനും കാഴ്ചകൾ കാണാനും എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ വാങ്ങി കഴിക്കാനൊക്കെ പറ്റ അങ്ങനെ പറ്റുള്ളൂ ഇപ്പോൾ. പിന്നെ കുറച്ചപ്പുറത്ത് പോകണം ഇറങ്ങണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ പൊന്നൂസാണെങ്കിൽ കടലിൽ ഇറക്കാത്തതിൻ്റെ ഒരു കരച്ചിലാണ്. കുട്ടീനെ ഇപ്പം വിട്ടിട്ടുണ്ടെങ്കിൽ അവൾ വേണമെങ്കിൽ ആ കടലിലേക്ക് എടുത്ത് ചാടും. അതാണ് നമ്മുടെ പൊന്നൂസിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കേട്ടോ ഗൈസ്. ടൂറിസ്റ്റ് പ്ലേസിൻ്റെ ഒരു മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് തന്നെ കടകളാണ്. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ഈ ഫോർട്ട് കൊച്ചി ബീച്ചിൽ നമുക്കിങ്ങനെ നടന്ന് പോകുമ്പോൾ ഒട്ടും മൂഡ് ഔട്ട് ഇല്ലാണ്ടിരിക്കാനായിട്ട് ഇഷ്ടം പോലെ കടകളുണ്ട് കേട്ടോ ഗൈസ്. അത് നമ്മളെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള, എന്താ പറയുക, ഇങ്ങനെ കഴിക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഈ ഉപ്പിലിട്ട സാധനങ്ങളായിക്കോട്ടെ, ഈ പോപ്കോൺ ആയിക്കോട്ടെ, ഐസ്ക്രീം ആയിക്കോട്ടെ, അങ്ങനെ സർവ്വ സാധനങ്ങൾ ഈ നമ്മുടെ ഈ സൈഡിൽ തന്നെ ഉണ്ടാവും. അത് പോരാണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ടോയ്സും മറ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സർവ്വതും നമ്മുടെ ഈ ഒരു സൈഡിൽ തന്നെ ഉണ്ടാവും. പിന്നെ നമ്മൾ നടന്നൊന്ന് ടയേർഡായാലും നമുക്ക് ഇരിക്കാനുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട്. വെറുതെ എന്താണ് ഫോർട്ട് കൊച്ചി ബീച്ചിൽ വേറെ ഉള്ളത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് തന്നെ അറിയില്ല. ശരിക്കും ഇങ്ങനെ ഒന്ന് ആൾക്കാർക്ക് ഇങ്ങനെ നടക്കാനും ആ മൈൻഡൊന്ന് റിലാക്സ് ചെയ്യാനും പറ്റിയൊരു ബെസ്റ്റ് സ്പോട്ടാണ്. നമുക്കൊന്ന് ഇരുന്ന് സംസാരിക്കാനൊക്കെ പറ്റിയൊരു സ്പോട്ട് തന്നെയാണ് നമ്മുടെ ഈ ഫോർട്ട് കൊച്ചി ബീച്ച് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ടൂറിസ്റ്റുകളെ ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ ഫോർട്ട് കൊച്ചി ബീച്ചിലെ അട്രാക്റ്റ് ചെയ്യണ എന്താണെന്നറിയോ? വേറെ ഒന്നല്ല, വൃത്തിയായിട്ടുള്ളൊരു പരിസരവും ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമൊക്കെയാണ് നമ്മുടെ ടൂറിസ്റ്റുകൾക്ക് ഏറ്റവും നമ്മുടെ ഫോർട്ട് കൊച്ചി ബീച്ചിലുള്ള ഒരു പ്രധാന ഒരു കാരണം എന്ന് പറയുന്നത് കേട്ടോ. എല്ലാവരും ആകർഷിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഇവിടുത്തെ കംപ്ലീറ്റ് ക്ലീൻ ആയിരിക്കുള്ളൂ. ഭയങ്കര ഒരു ഒരു അന്തരീക്ഷമാണ് നമ്മുടെ ഇവിടെ ഒരു എന്താ പറയുക, എല്ലാവരും ഇങ്ങനെ അട്രാക്ട് ചെയ്യുന്ന ഒരു ക്ലൈമറ്റാണ് നമ്മുടെ ഫോർട്ട് കൊച്ചി ബീച്ച് എന്ന് പറയുന്നത്. അപ്പോൾ പോവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഈ അറബിക്കടലിനോട് ചേർന്ന് കിടക്കുന്ന ഈ ബീച്ച്, നമ്മുടെ ഫോർട്ട് കൊച്ചി ബീച്ച്, അതും ഒരു കളർ തന്നെയാണ്. അപ്പോൾ നമ്മുടെ പൊന്നൂസാണെങ്കിൽ ഭയങ്കര ത്രില്ലാണ്. അപ്പോൾ ആളിങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളം കണ്ടു കഴിഞ്ഞാൽ കുട്ടി കരച്ചിലാണ്. അതൊക്കെയാണ് അവസ്ഥ. അപ്പം ഞങ്ങൾക്കും ഒന്ന് മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആവാൻ പറ്റി എന്തായാലും നമ്മുടെ ഈ ഫോർട്ട് കൊച്ചി ബീച്ചിൽ വന്നിട്ട്. കുറേ കാലമായി ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിലേക്കൊക്കെ ഒന്ന് പോയിട്ട്. അപ്പോൾ ഇത് ഇപ്പോൾ വീട്ടിലൊന്ന് വന്നപ്പോൾ ഞങ്ങൾക്ക് ഇതൊന്ന് പോകണം തോന്നി. അപ്പോൾ പൊന്നൂസിനായിട്ട് ഫസ്റ്റ് ടൈം ആണല്ലോ. അപ്പോൾ പൊന്നൂസിനെ കാണിക്കാനൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വന്നത്. ഇപ്പം ഞങ്ങൾ എന്താ പറയുക, പൊന്നൂസ് ഒന്ന് സമാധാനിപ്പിക്കാനായിട്ട് ഞങ്ങൾ ജസ്റ്റ് ഐസ്ക്രീമൊക്കെ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും ഇവിടെയൊക്കെ വരുമ്പോൾ ജസ്റ്റ് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചില്ലെങ്കിൽ പിന്നെ എന്തെന്നാണ് അല്ലേ. അപ്പോൾ ഞാൻ വാങ്ങിച്ചു വന്നിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് അല്ല ബ്ലൂബെറി ബ്ലൂബെറിയുടെ ഐസ്ക്രീമാണ് കേട്ടോ. അപ്പോൾ പൊന്നൂസിന് ഐസ്ക്രീം കൊടുക്കാൻ ഇഷ്ടമില്ല എങ്കിലും പൊന്നൂസ് കരയണ കാരണം ജസ്റ്റ് ഒരു ഇത്തിരി ആ കോണിൽ വെച്ച് തരാൻ പറഞ്ഞപ്പോൾ ആൾ ഇത്രയും വെച്ച് തന്നു. അപ്പോൾ പൊന്നൂസ് കിട്ടിക്കഴിഞ്ഞപ്പോൾ പൊന്നൂസ് ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ ഞങ്ങൾ മൂന്നാളും ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് നടക്കാം കേട്ടോ ഗൈസ്. ഇനി നമുക്ക് അത്യാവശ്യം നമ്മുടെ ഫോർട്ട് കൊച്ചി ബീച്ചിലെ കുറച്ച് കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. നമ്മുടെ ഫോർട്ട് കൊച്ചിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യാത്തൊരു കാഴ്ചയാണ് കേട്ടോ ഈ പറയണത്. നമ്മുടെ ഫോറിനേഴ്സ് ഇവരെ കാണുമ്പോൾ ഒരു ഇത് തന്നെയാണ്. എത്ര കണ്ടിട്ടുണ്ടെങ്കിലും ഇവരെ കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ എന്തായാലും ഒന്ന് നോക്കിപ്പോകും. പ്രത്യേകിച്ച് ഞാനിട്ടോ, എനിക്ക് ഈ ഫോറിനേഴ്സിനൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ കുറേ നേരം ഇങ്ങനെയൊക്കെ നോക്കിക്കാറുണ്ട്. പിന്നെ നമ്മുടെ ഒരു കപ്പൽ കപ്പൽ കാണുന്നൊരു ഭാഗ്യമല്ലേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും നമ്മളൊക്കെ എപ്പോഴും കാണുമെന്നല്ലല്ലോ. കല്യാണത്തിന് മുന്നേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കണ്ടിരുന്നാണ് ഗൈസ് ഇങ്ങനെ കപ്പലിലേക്ക് കൂടി ഇങ്ങനെ ഒഴുകി പോണത്. അപ്പോൾ കല്യാണം കഴിഞ്ഞ പിന്നെ ശരിക്കും കപ്പൽ മര്യാദയ്ക്ക് ഞാൻ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ കപ്പൽ കണ്ടു. ഇപ്പം നമ്മുടെ ഫോർട്ട് കൊച്ചിയിലെ വേഷഭൂഷാദികളാണ്. അപ്പം നമ്മുടെ ഈ നടന്ന് വരുന്ന ആളെ നിങ്ങൾക്ക് മനസ്സിലായോ ഗൈസ്? വേറെ ആരല്ല കേട്ടോ, മട്ടാഞ്ചേരി മാർട്ടിൻ. നമ്മൾ സിനിമകളിലൊക്കെ കേട്ടിട്ടുണ്ടല്ലോ ഗൈസ്, അതേ വ്യക്തി തന്നെ കേട്ടോ അപ്പോൾ ഈ നടന്ന് വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു ടാറ്റൊക്കെ തന്നിട്ടാണ് ആൾ പോയത്. അപ്പോൾ നം എനിക്കാദ്യം മനസ്സിലായില്ല. അപ്പോൾ ചേട്ടനാണ് പറഞ്ഞത് മട്ടാഞ്ചേരി മാർട്ടിനാണത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഫോർട്ട് കൊച്ചിയിൽ വന്നാണ് മട്ടാഞ്ചേരി മാർട്ടിനെ കാണാനും പറ്റി. പിന്നെ ഇത് നമ്മുടെ മെയിനാണ് കൊച്ചിയിലെ ഈ ഒരു ചീനവല എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ച് റിട്ടേൺ വരുമ്പോൾ ഒരു കുട വാങ്ങിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു ഗൈസ്. ഒരു വലിയ കുട. നമ്മുടെ ഇവിടെ ഈ ഫോർട്ട് കൊച്ചിയിലൊരു മെയിൻ സംഭവമാണ് ഇത്. ഭയങ്കര റേറ്റ് കുറവിന് നമുക്ക് നല്ല നല്ല വലിയ കുടകളൊക്കെ കിട്ടും. അപ്പം ഞങ്ങൾ ജസ്റ്റ് എനിക്ക് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു കുട വാങ്ങിക്കണമെന്ന്. അപ്പം ഇങ്ങനെ ഒരു ഉമ്മ ഇങ്ങനെ കുട വിൽക്കാനിരിക്കണ കണ്ടപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കി. വലിയ കുടകളൊക്കെയാണ്, റേറ്റൊക്കെ വളരെ കുറവാണ്. പക്ഷെ ചേട്ടൻ ഓരോരോ കുറ്റങ്ങൾ കണ്ടുപിടിക്കാണ്ടോ, വേറെ ഒന്നല്ല, എല്ലാ കുടകളിലും ഓരോ ഓട്ടയുണ്ട്. അപ്പോൾ വേറെ വേറെ നോക്കണനുസരിച്ച് എല്ലാ കുടകളിലും ഓട്ടമുള്ള കാരണം ഗൈസ് ഞങ്ങൾ പിന്നെ അത് വേണ്ടാന്ന് വെച്ചു അവിടെ നിന്ന്. പിന്നെ എന്തായാലും ചിലപ്പോൾ ആ ഓട്ടയിരുന്ന് ചിലപ്പോൾ വലുതായാലോ കീറിപ്പോയാലോ, അത് കാരണം പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുട വാങ്ങിച്ചില്ല. പൊന്നൂസാണെങ്കിലോ കുട കണ്ടിട്ട് കുട വാങ്ങിക്കാണ്ട് കുട്ടിയോടൊന്നും പോരുന്നില്ല. പിന്നെ ആൾക്കൊരു കുട വീട്ടിലുണ്ടായിരുന്ന കാരണം പിന്നെ ഞങ്ങൾ വാങ്ങിക്കാൻ നിന്നില്ല. പൊന്നൂസ് എത്ര വിളിച്ചിട്ടും വരില്ല, അവൾക്ക് ഇപ്പോൾ കുട കിട്ടിയാലേ അടങ്ങുള്ളൂ. അങ്ങനെ സമാധാനിപ്പിച്ച് ഗൈസ് ഞങ്ങൾ അവിടെ നിന്ന് പൊന്നൂസിനെ ഇട്ട് വെച്ച് പിടിച്ചിട്ടോ ഗൈസ്. പിന്നെ കുറച്ചും കൂടി ഇങ്ങോട്ട് നടന്ന് പോന്നപ്പോൾ വേറൊരാളുടെ കയ്യിലൊരു കുട കണ്ടു. ആളുടെ കയ്യിലാണെങ്കിൽ അധികം കുടകളൊന്നും ഉണ്ടായിരുന്നില്ല, അധികം കളക്ഷനൊന്നും ഇല്ല, ഒരു അഞ്ചാറ് കുടകളുള്ളൂ. അതിൽ ഒരെണ്ണം ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല നല്ല അത്യാവശ്യം ബലമുള്ള ഒരു കുടയായിരുന്നു കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം നല്ലൊരു കുട ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയ വളരെ റേറ്റ് കുറവാണ് ഇങ്ങനെ കുട വാങ്ങിക്കുമ്പോൾ. ഫോർട്ട് കൊച്ചിയിലാണ് ഞങ്ങൾ എപ്പോഴും സാധാരണ കുട വാങ്ങിക്കാറുള്ളത്, അല്ലെങ്കിൽ പിന്നെ ടൂറൊക്കെ പോകുമ്പോഴാണ് നല്ല കുടയൊക്കെ കിട്ടാറുള്ളത്. അല്ലെങ്കിൽ നമ്മുടെ ഈ ഫോർട്ട് കൊച്ചിയിൽ തന്നെ വരണം. പിന്നെ നമുക്ക് എനിക്ക് പിന്നെ വേറെ അറിയില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടുത്തെ കാര്യം പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു കുട കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. കുട വാങ്ങിക്കഴിഞ്ഞപ്പോഴാണെങ്കിൽ ഗൈസ് പൊന്നൂസിന് ആ കുട ഇപ്പം കിട്ടിയേ തീരും. എന്തെങ്കിലും ആയിക്കോട്ടെ, കുട കുട്ടിക്ക് കൊടുത്തിട്ട് കുട്ടീനെ ഒന്ന് സമാധാനമാക്കിയിട്ട്. അപ്പോൾ ഞങ്ങളുടെ ഒരു ഫോർട്ട് വെച്ച് ട്രിപ്പ് ഇവിടെ കഴിഞ്ഞിട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ജസ്റ്റൊക്കെ ഒന്ന് പോയി നിങ്ങളുടെ മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആക്കട്ടെ. അപ്പോൾ എല്ലാവരും സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫല്ലേ, അപ്പോൾ ഒന്ന് റിലീഫ് ചെയ്യാൻ ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് നമ്മുടെ ഫോർട്ട് കൊച്ചി ബീച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.